നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട്ട് ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിച്ചു. 8 വർഷത്തോളം മുടങ്ങിക്കിടന്ന ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ പുതുപുത്തനായി പ്രവർത്തനം ആരംഭിച്ചത്. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, കൗൺസിലർമാരായ സാബ് John, mini Krishnakumar, Syed Meeran, Smithesh, United merchant chairman Joby V Chunkath, all Kerala bus operators organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ, മറ്റു ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരും ഒട്ടേറെ ജനങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇനി മുതൽ എല്ലാ ബസ്സുകളും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെത്തുമെന്ന് അറിയിച്ചു.
ഞങ്ങളെ മുന്നോട്ട് നയിച്ച ഈ നാല് പേര്, ഈ പരിപാടിയുടെ അവസാനം 100% ആ നാല് പേരും എംപി തന്നെ അവരെ ആദരിക്കുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ആ നാല് പേരുടെ പേര് പറയാതെ പോയാൽ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊരു ഹൃദയവേദനയോടുകൂടെ മാത്രമേ ഇവിടുന്ന് എനിക്ക് ഇറങ്ങി പോകാൻ സാധിക്കുള്ളൂ. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെയും കുത്തകയല്ല. വികസന പ്രവർത്തനം നാട്ടുകാരുടെ അവകാശമാണ്. അത് എംപിയും എംഎൽഎയും നഗരസഭയും എല്ലാവരും ഒത്തുചേർന്ന് മത്സരിച്ച് നടപ്പാക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ 9, 9.5 വർഷക്കാലം ഈ നഗരസഭയിൽ ഏതാണ്ട് 350-ഓളം കോടി രൂപ കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നു. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ആറ് കോർപ്പറേഷനും മൂന്ന് നഗരസഭയും. ആ മൂന്ന് നഗരസഭ, ഒന്ന് ആലപ്പുഴ, ഒന്ന് ഗുരുവായൂർ, ഒന്ന് നമ്മുടെ സ്വന്തം പാലക്കാട്. കേരളത്തിലെ ഈ ഒമ്പത് നഗരങ്ങൾക്ക് മാത്രം ഏതാണ്ട് 2800 കോടി രൂപ നേരിട്ട്, അതിലൊരു കട്ടിങ്ങും വെട്ടിങ്ങും ഒന്നുമില്ല, ഇതിൽ നേരിട്ട് തരികയാണ്. വളരെ തൊട്ടടുത്ത് നമ്മുടെ എസ്കലേറ്റർ, കേരളത്തിലെ രണ്ടാമത്തെ പബ്ലിക് എസ്കലേറ്ററാണ്. ആദ്യത്തെ പബ്ലിക് എസ്കലേറ്റർ, അതായത് ഒരു പൊതുസ്ഥലത്ത് തുറന്ന്
2018-ൽ പ്രളയത്തോടനുബന്ധിച്ച് അടുത്തുള്ള ബിൽഡിംഗ് തകർന്നതിനോടനുബന്ധിച്ച് തന്നെ ഈ കെട്ടിടം പൊളിക്കേണ്ടതായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉറങ്ങിക്കിടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി നമ്മുടെ പാലക്കാടിൻ്റെ MP ബഹുമാന്യനായ ശ്രീകണ്ഠൻ അവർകൾ 2.5 കോടി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ബസ് ടെർമിനൽ ഇവിടെ അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതും ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിച്ചതും. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ പാലക്കാട് നഗരസഭയുടെ ബഹുമാന്യായ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് E Krishnadas അവർകൾ, ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യ MP Palakkad VK Sreekandan അവർകൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള RTO Mujeeb CU അവർകൾ, പാലക്കാട് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീമതി മിനിമോൾ, ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കച്ചവടക്കാരുടെ ദയനീയ അവസ്ഥ മനസ്സിൽ കണ്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടും അവരുടെ വിഷമതകൾ നമ്മളെ അറിയിക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫണ്ടുകൾ അനുവദിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. ആ ഒരു വിഷമം പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ നമ്മുടെ MP Sreekandan അവറുകളെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് 2.5 കോടി രൂപ അനുവദിച്ച് തരികയും ചെയ്തു.
ഇവർക്കും ഭാഗ്യം. അപ്പോ എല്ലാ പിന്നെ നഗരസഭാ അധികാരികൾക്കും ഇവിടെ പഞ്ചായത്തിലെ ഒക്കെ പ്രതിനിധികൾ മുമ്പ് വെച്ചിരുന്നത് UDF. അപ്പോ ഭരണം മാറിയൊക്കെ വരും, ഇനിയും മാറാൻ സാധ്യത. അത് 5 കൊല്ലം കൂടുമ്പോൾ ജനങ്ങളാ തീരുമാനിക്കുക. പക്ഷേ ഏത് പാർട്ടി വന്നാലും വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതാണ് പാലക്കാടിന് ഇനി വേണ്ടത്. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് എനിക്ക് ഈ വേദിയെ വിശേഷിപ്പിക്കാനുള്ളത്. ഞാൻ MP ആയാൽ ഭാഗ്യം കൊണ്ടല്ല, ജനങ്ങൾ ജയിപ്പിച്ചുകൊണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ അർഹമായ കാര്യങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം കിട്ടുന്നത്. അദ്ദേഹത്തെ തിരുത്തി പറഞ്ഞതല്ല, അദ്ദേഹം പറഞ്ഞ എനിക്ക് മാത്രം ഭാഗ്യം, നമുക്ക് എല്ലാവർക്കും ഭാഗ്യമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ മാത്രം പദ്ധതിയല്ല നമുക്ക് വരാൻ പോകുന്ന നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ. ഇന്ത്യയിലെ 12 നഗരങ്ങളാണ്. അത് ഹരിയാന തൊട്ട് കേരളം വരെ കണക്ട് ചെയ്തിട്ടാണ് ആ ഇൻഡസ്ട്രിയൽ പാത വരുന്നത്. അതിന് പാലക്കാടിന് ഒരു നിയോഗമുണ്ട്. പാലക്കാട് പുതുശ്ശേരി ഏകദേശം 2000 ഏക്കർ സ്ഥലം ഏറ്റെടുത്തു. നമ്മുടെ വൈസ് ചെയർമാൻ പിശുക്കിയിട്ട് പറഞ്ഞു 3500 കോടിയാണ് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമാണ് വൈസ് ചെയർമാൻ 3500 കോടി 10,000 രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി വരുന്നത്.
വീണ്ടും സജ്ജമാക്കാൻ ഇവിടേക്ക് ബസ്സുകൾ വരാനുള്ള സൗകര്യം ഒരുക്കി തന്ന MPക്ക് ഒരു ബസ് ഉടമ സംഘടന ഭാരവാഹി എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അതിന് സഹകരിച്ച നമ്മുടെ ചെയർപേഴ്സണും പ്രത്യേകിച്ച് അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷെ ഒറ്റ കാര്യം മാത്രം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഈ റെയിൽവേ ഗേറ്റ് അടച്ചതിന് ശേഷം, ഇത് ക്ലോസ് ആയതിനു ശേഷം പാലക്കാട് പട്ടണത്തിലുള്ള ട്രാഫിക് പരിഷ്കാരങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, അത് ഞങ്ങൾ പല യോഗങ്ങളിലും ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. തുടർന്നും ഞങ്ങളുടെ വിഷമതകൾ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുടർ ചർച്ചകൾ നടത്താമെന്ന് ഞങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയും ചെയർപേഴ്സണും ഒക്കെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടി ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ കൂടി നടത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ സന്തോഷത്തോടെയാണ് നിങ്ങളെയെല്ലാം അഭിമുഖീകരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ 2018-ൽ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു. ഒരു വർഷത്തിനകം പൂർത്തിയാകുമെന്ന് കരുതി കുറെ അധികം ജനങ്ങളും കച്ചവടക്കാരും അതിനുവേണ്ടി കാത്തിരുന്നു. കുറെ കാലം കഴിഞ്ഞപ്പോൾ പലതിനും മറവി ഒരു ശക്തിയാണ് എന്നുള്ളത് പോലെ പലരും വിചാരിച്ചു ഇനി ഇത്തരത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് നമ്മുടെ എല്ലാം സ്വപ്നമായിരിക്കുമെന്ന് കരുതിയെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ് എന്ന ബോധ്യത്തിലേക്ക് വരാൻ എത്ര നാൾ കഴിഞ്ഞാലും ഇതിനൊരവസരം ഒരുക്കി തന്ന നമ്മുടെ ബഹുമാന്യനായ എംപിക്കും ഈ മുനിസിപ്പൽ അതോറിറ്റീസിനും ഉള്ള നന്ദിയും കടപ്പാടും കച്ചവടക്കാരുടെ പേരിൽ ഞങ്ങൾ അറിയിക്കുക. കാരണം ഒട്ടനവധി കച്ചവടക്കാർ കച്ചവടം നിർത്തി ഇവിടെ നിന്ന് പോയി. അവരൊക്കെ ഇന്ന് കച്ചവടം ഇല്ലാന്ന് മാത്രമല്ല, ജീവിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അവസരത്തിലാണ് നിൽക്കുന്നത്. പല കടകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലും ജപ്തി നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ഇത് ഒരു യാഥാർത്ഥ്യമാകുക എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമായി കൊണ്ടു നടന്നിരുന്ന ഞങ്ങൾക്ക് ഇന്ന് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സായാഹ്നമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്രയും നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് ഒരു ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കി തന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിച്ചുകൊണ്ടും ഞങ്ങൾക്കൊരു പുനർജീവൻ നൽകിയ എല്ലാവരോടുമുള്ള നന്ദി പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.